നമസ്കാരം. മകരവിളക്ക് ദിവസം ശബരിമലയിൽ സിനിമാ ചിത്രീകരണം നടത്തിയെന്ന വിവാദം. ശബരിമലയിലെ ഏറ്റവും പുണ്യദിനമായ മകരവിളക്ക് ദിവസം അതീവ സുരക്ഷാ മേഖലയിൽ സിനിമാ ചിത്രീകരണം നടന്നു എന്നതാണ് നിലവിലെ പ്രധാന വിവാദം. ഇതിനെ ചൊല്ലി പോലീസും ദേവസ്വം ബോർഡും രണ്ട് തട്ടിലായിരിക്കുകയാണ്. ലക്ഷക്കണക്കിന് തീർത്ഥാടകർ എത്തുന്ന മകരവിളക്ക് ദിവസം പമ്പയിലും സന്നിധാനത്തും കടുത്ത സുരക്ഷാ നിയന്ത്രണങ്ങൾ ഉണ്ടാകാറുണ്ട്. എന്നാൽ ഈ തിരക്കിനിടയിൽ സിനിമയ്ക്കായി ക്യാമറയും മറ്റു സജ്ജീകരണങ്ങളുമായി ചിത്രീകരണം നടത്തിയത് വലിയ സുരക്ഷാ വീഴ്ചയാണെന്ന് ദേവസ്വം ബോർഡും ഭക്തജനങ്ങളും ആരോപിക്കുന്നു. ശബരിമലയിലെ ഭരണപരമായ കാര്യങ്ങളിൽ അന്തിമ തീരുമാനമെടുക്കേണ്ടത് ദേവസ്വം ബോർഡാണ്. ബോർഡ് അധ്യക്ഷൻ കെ ജയകുമാർ പറയുന്നത് ഇത്തരമൊരു ചിത്രീകരണത്തിന് ബോർഡ് അനുമതി നൽകിയിട്ടില്ല എന്നാണ്. എന്നാൽ ബോർഡിനെ അറിയിക്കാതെ പോലീസ് ഉദ്യോഗസ്ഥർ സിനിമാ സംഘത്തിന് സൗകര്യം ചെയ്തു കൊടുത്തു എന്നതാണ് വിവാദത്തിന്റെ കാതൽ. ദേവസ്വം ബോർഡ് അധ്യക്ഷനെ തിരുത്തി സംവിധായകൻ അനുരാജ് മനോഹർ രംഗത്തെത്തിയിട്ടുണ്ട്. ചിത്രീകരണം നടന്നത് സന്നിധാനത്തല്ല എന്നും പമ്പയിലാണെന്നും വ്യക്തമാക്കിയ സംവിധായകൻ ഇതിനായി A D G P S ശ്രീജിത്താണ് അനുമതി നൽകിയതെന്നും വെളിപ്പെടുത്തി. ഇതോടെ ദേവസ്വം ബോർഡിന്റെ അധികാരപരിധിയിൽ പോലീസ് നേരിട്ട് ഇടപെട്ടുവെന്ന ആരോപണം ശക്തമാവുകയാണ്. ദേവസ്വം ബോർഡ് അധ്യക്ഷൻ അനുമതി നിഷേധിച്ച കാര്യം സംവിധായകൻ സമ്മതിക്കുന്നുണ്ട്. സന്നിധാനത്ത് വെച്ച് A D G P S ശ്രീജിത്തിനെ കണ്ടപ്പോൾ പമ്പയിൽ വെച്ച് ചിത്രീകരിക്കാൻ അദ്ദേഹം നിർദ്ദേശിച്ചു. സന്നിധാനത്തല്ല, പമ്പ പശ്ചാത്തലമാക്കിയാണ് ദൃശ്യങ്ങൾ പകർത്തിയത്. മാധ്യമപ്രവർത്തകർ നിൽക്കുന്ന ഭാഗത്ത് ഷൂട്ട് ചെയ്യാൻ എ ഡി ജി പി അനുമതി നൽകുകയായിരുന്നു. സംഭവത്തിൽ ദേവസ്വം ബോർഡ് പ്രഖ്യാപിച്ച അന്വേഷണം നടക്കട്ടെയെന്നും അനുരാജ് മനോഹർ പ്രതികരിച്ചു. മകരവിളക്ക് ദിവസം തിരക്ക് കണക്കിലെടുത്തും ഹൈക്കോടതിയുടെ കർശന വിലക്ക് നിലനിൽക്കുന്നതിനാലും ഷൂട്ടിങ്ങിന് അനുമതി നൽകാനാവില്ലെന്ന് ജയകുമാർ നേരത്തെ വ്യക്തമാക്കിയിരുന്നു. എന്നാൽ അനുമതി നിഷേധിച്ചിട്ടും സന്നിധാനത്ത് ചിത്രീകരണം നടന്നതായി പരാതി ലഭിച്ചതോടെ അദ്ദേഹം അന്വേഷണത്തിന് ഉത്തരവിട്ടു. അന്വേഷിക്കാൻ ദേവസ്വം വിജിലൻസ് എസ് പിക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. റിപ്പോർട്ട് ലഭിച്ച ശേഷം ശക്തമായ തുടർ നടപടികളുണ്ടാകുമെന്നും കെ ജയകുമാർ അറിയിച്ചു. ശബരിമലയിലെ സുരക്ഷാ ചുമതലയുള്ള ഉന്നത പോലീസ് ഉദ്യോഗസ്ഥൻ ദേവസ്വം ബോർഡ് വിലക്കിയ ഒരു കാര്യത്തിന് അനുമതി നൽകി എന്നതാണ് വിവാദത്തിന്റെ കാതൽ. ഹൈക്കോടതിയുടെ ഉത്തരവുകൾ നിലനിൽക്കെ പോലീസ് ഇത്തരമൊരു നിലപാടെടുത്തത് ദേവസ്വം ബോർഡിനെ ചൊടിപ്പിച്ചിട്ടുണ്ട്. ഇക്കാര്യം ഹൈക്കോടതിയെ അറിയിക്കും. ഹൈക്കോടതി നിലപാട് നിർണായകമാകും. പമ്പയായാലും ദേവസ്വം ബോർഡിന്റെ പരിധിയിലാണ്. ചാലക്കയം കഴിഞ്ഞാൽ ദേവസ്വത്തിനാണ് അധികാരം. വനം വകുപ്പും നിർണായക ഘടകമാണ്. ഇവിടെയാണ് നരിവേട്ട സിനിമയുടെ സംവിധായകന്റെ ഷൂട്ടിംഗ് വിവാദമാകുന്നത്. വിജിലൻസ് റിപ്പോർട്ട് വരുന്നതോടെ പോലീസും ദേവസ്വം ബോർഡും തമ്മിലുള്ള ഈ അധികാര തർക്കം കൂടുതൽ പരസ്യമായേക്കും. ശബരിമലയുടെ പവിത്രതയും സുരക്ഷയും മുൻനിർത്തി കോടതിയുടെ നിരീക്ഷണങ്ങൾ കൂടി ഉണ്ടാകാൻ സാധ്യതയുള്ള വിഷയമായി ഇത് മാറുകയാണ്. ഇത് ശബരിമലയിൽ ഇനിയുള്ള കാലത്ത് നിർണായകമായി മാറും. ശബരിമല കൊള്ളയ്ക്ക് ശേഷം ഓരോ വിവാദങ്ങളായി ഉണ്ടാവുകയാണ് എന്നതാണ് വസ്തുത. നരിവേട്ട ചിത്രത്തിന്റെ സംവിധായകനാണ് അനുരാജ് മനോഹർ. ചിത്രത്തിന്റെ ഷൂട്ടിങ്ങുമായി ബന്ധപ്പെട്ട സംവിധായകൻ തന്നെ എന്ന് ജയകുമാർ പറഞ്ഞു.
പമ്പ പശ്ചാത്തലമാക്കി സിനിമ ചെയ്യുന്നുണ്ടെന്നും അതിന് മകരവിളക്ക് ദൃശ്യങ്ങൾ ചിത്രീകരിക്കാൻ സന്നിധാനത്ത് മാധ്യമപ്രവർത്തകർ നിൽക്കുന്ന ഭാഗത്ത് ഷൂട്ട് ചെയ്യാൻ അനുമതി നൽകണമെന്നുമായിരുന്നു ആവശ്യം. അപ്പോൾ തന്നെ അനുമതി നിഷേധിച്ചിരുന്നതായി ജയകുമാർ പറയുന്നുണ്ട്. സന്നിധാനത്ത് സിനിമ ഷൂട്ട് ചെയ്യാൻ ഹൈക്കോടതി വിലക്കുണ്ടെന്നും മാത്രമല്ല മകരവിളക്ക് ദിവസം ഷൂട്ടിംഗ് നടക്കുന്നത് പ്രായോഗികമല്ലെന്ന് ചൂണ്ടിക്കാട്ടിയാണ് അനുമതി നിഷേധിച്ചത്. എന്നാൽ ഇതിനുശേഷം സിനിമയുടെ ഷൂട്ടിംഗ് നടത്തിയെന്നാണ് ദേവസ്വം പ്രസിഡന്റ് കെ ജയകുമാറിന് പരാതിയായി ലഭിച്ചത്.